ദിവസങ്ങളിൽ ഞങ്ങൾ ഹൗസ് ഡ്രൈവർമാരെ അടഞ്ഞു പോയിട്ടോ. ഈ കയറില്ലാതെ കെട്ടിടുക, അല്ലെങ്കിൽ പിന്നെ മൂക്കയറും കാലും കൂട്ടി കെട്ടിടുക എന്നൊക്കെ പറയില്ല, അതേപോലെ കേട്ടോ. ചങ്കള ഇന്ന് ഞാൻ മേഡത്തിന് ഓഫീസിലോട്ട് കണ്ട് ഞാൻ തിരിച്ച് റൂമിൽ വന്നിട്ടോ. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് മോള് പറഞ്ഞ് എന്നെ ആൻറ്റീൻ്റെ വീട്ടിലാക്കണമേ. അങ്ങനെ അവളെയും കൊണ്ട് ആൻറ്റീൻ്റെ വീട്ടിലേക്ക് പോകാൻ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ പഴയ വീട് ഇവിടെ ആയിരുന്നു കേട്ടോ, ഫ്രണ്ട്സുകളൊക്കെ ഇവിടെയാണ്. അങ്ങനെ അവളെ ആൻറ്റീൻ്റെ വീട്ടിലായിട്ട് ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ടോ. ഇത് എൻ്റെ പഴയ സുഹൃത്താണ് കേട്ടോ, മൂപ്പര് തിരുവനന്തപുരത്തുള്ളതാണ്. ഇവിടെ ഞാൻ, മൂപ്പര്, പിന്നെ കൊണ്ടോട്ടിയിലുള്ള റഫീഖ്, ഞങ്ങൾ 3 പേരായിരുന്നു ഇവിടെ കമ്പനി കേട്ടോ. ഒരേ പാത്രത്തിൽ നിന്ന് കഴിക്കും, ഒരേ കമ്പനിയായിട്ട് ഇങ്ങനെ നിൽക്കും. അവിടെ നിന്നാണ് ഞാൻ വീട് മാറിയത് കേട്ടോ. അപ്പോൾ മൂപ്പരാൻ പറഞ്ഞു ഞാൻ ക്യാഷ് തരാം, നീ പോയിട്ട് ബിരിയാണി മേടിച്ചു കൊണ്ടുവരാൻ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അപ്പുറത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി മേടിക്കാനാണ് കേട്ടോ പോണത്. ഇത് കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ് കേട്ടോ, നല്ല സ്വഭാവമാട്ടോ ഈ ഹോട്ടലിൻ്റെ പിന്നെ ക്യാഷ്യർക്കൊക്കെ. അപ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്. അങ്ങനെ അവിടുന്ന് ഞാൻ ബിരിയാണിയൊക്കെ മേടിച്ച് വന്ന് നേരെ തിരിച്ച് പോരുന്ന വഴിക്ക് എനിക്ക് വെള്ളം എടുക്കാണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിന് ഞാൻ ഇവിടെ വരും, ഒരു 10-15 കിലോമീറ്റർ ഇപ്പുറം വന്ന് നിറക്കണം. കാരണം ഇവിടെ 2 റിയാലിന് വെള്ളം നിറച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ 2 ബോട്ടിൽ വെള്ളം നിറച്ച്, ഇതേ ബോട്ടിലിന് 8 റിയാൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ അവിടുന്ന് വെള്ളമൊക്കെ നിറച്ച് കണ്ട് ഞാൻ നേരെ തിരിച്ച് കണ്ട് പിന്നെ സിദ്ദീഖിൻ്റെ റൂമിലോട്ട് തന്നെ പോന്നിട്ടോ. ആ ബിരിയാണിയൊക്കെ ഞങ്ങൾ എന്തായാലും ഇരുന്ന് കഴിച്ചിട്ടോ. അപ്പോഴാണ് മാഡം വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ എന്നെ കൊണ്ടുവരാനുണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് മാഡത്തിനെ ഞാനൊരു സാലൂണിൽ വിട്ടിട്ട് അവിടെ അടഞ്ഞാണ് കുടുങ്ങിട്ടോ. ഈ കയറില്ലാതെ കെട്ടിടുക എന്ന് പറയില്ലേ, മൂക്കയറും പിന്നെ കഴുത്തും പിടിച്ച് കുറ്റി കെട്ടിയിട്ട പോലെ കെട്ടിയിട്ട് 3 മണിക്കൂറാട്ടോ. തൊട്ടപ്പുറത്ത് ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പോകാൻ പറഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞ് അവളെ ആൻറ്റീൻ്റെ വീട്ടിൽ വിട്ടപ്പോൾ എന്നോട് പറഞ്ഞു റൂമിൽ പോകണം, ഈ പൊക്കോ 11 മണിക്ക് തിരിച്ചു വരണം പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ റൂമിലൊന്നും പോകാറുന്നില്ല, സിദ്ദിഖാക്കാൻ്റെ ഒപ്പം കൂടിയിട്ട് അവിടെ ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് HouseDriverLife കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ 12:30 മണിയായിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഫോളോയും ചെയ്ത് കൂടെ കൂടണം.